നമ്മളെല്ലാവരും കുറച്ച് ദിവസങ്ങളായിട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അതായത് വയനാട്ടിൽ നടന്ന ഒരു പ്രശ്നം, അതായത് ഒരു രാത്രി കൊണ്ടാണ് ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതാവുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം കാണുമ്പോഴും നമ്മുടെ മുമ്പിൽ ഇപ്പോഴും മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ആ ഒരു അത്രയും കാലപ്പഴക്കമുള്ള ഒരു ഡാം അങ്ങനെ നിൽക്കുകയാണ്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് അത്രയൊരു സ്ഥലം അങ്ങനെ വാനിഷായി പോവുമെങ്കിൽ അത്രയും വലിയ ഡാമിൽ അതിനെക്കാട്ടി വെള്ളം ഇത്രയും ജില്ലകളിലേക്ക് വരും. അതായത് ഒരു ഡാം പൊട്ടുന്നു, ആ ഡാം പൊട്ടിയിട്ട് അടുത്ത ഡാമിലേക്ക് ചെല്ലുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ആ രണ്ടാമതുള്ള നമ്മുടെ ഇടുക്കി ഡാം അതിനെ പ്രിവെന്റ് ചെയ്യും, നല്ല ഡാമാണെന്നുള്ളത്. പക്ഷേ പ്രശ്നം വെള്ളം മാത്രമല്ല വരുന്നത്, വെള്ളത്തിനൊപ്പം മരങ്ങളുണ്ട്. ഇപ്പം നമ്മൾ തന്നെ കണ്ടില്ല ബ്രിഡ്ജൊക്കെ തകർന്നത്. അതായത് മരങ്ങളുണ്ടാവും, ആൾക്കാരുടെ ശവശരീരങ്ങളുണ്ടാവും, ബിൽഡിങ്സിന്റെ പാർട്സ് ഉണ്ടാവും. അപ്പോൾ അത്രമാത്രം മാസുള്ള ആ ഒരു വെള്ളമാണ് പോയിട്ട് നമ്മുടെ ആ ഒരു ഇടുക്കി ഡാമിലോട്ട് എത്തുന്നത്. അപ്പൊ അതിനൊരിക്കലും അത് എന്താ പറയാ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവൈവ് ചെയ്യട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം, അപ്പോഴും അതുവരെയുള്ള ആൾക്കാരുടെ ജീവന് വിലയില്ലേ. അപ്പൊ അതവിടെ സർവൈവ് ചെയ്യാതെ അതും പൊട്ടിയിട്ട് ബാക്കി എറണാകുളം, തൃശ്ശൂര്, അങ്ങനെ നമ്മുടെ ഇത്രയും പത്തനംതിട്ട, അങ്ങനെ ഈ ജില്ലകളെല്ലാം, ആലപ്പുഴ, ഈ ജില്ലകളെല്ലാം നമുക്ക് പോവും.
ആലപ്പുഴ.
അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടിയൊക്കെ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും ആൾക്കാർ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് അത്രയും ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഉരുള് പൊട്ടിയിട്ട് അവിടെ ഒരു ബ്രിഡ്ജ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ തന്നെ എത്ര നമ്മൾ കഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പൊ അർജുന്റെ കേസിൽ പറയാന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു ശവശരീരം കണ്ടെത്താൻ വേണ്ടി നമ്മൾ എത്ര കഷ്ടപ്പെടുന്നു. അപ്പോ ഇത്രയും ജില്ലകൾ, ഇത്രയും കിലോമീറ്റർ കണക്കിന് സ്ഥലത്തേക്ക് വെള്ളം അടിച്ചു കയറി ഇത്രയും ആൾക്കാർ മണ്ണിന്റെ താഴെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ചെളിയിലായി കഴിഞ്ഞാൽ, ചെളിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്കൊരാൾക്ക് ഇറങ്ങാൻ പറ്റില്ല, ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇതിനൊക്കെ നമ്മൾ മലയാളികൾ ഭയങ്കര സപ്പോർട്ടീവായിട്ട് എല്ലാം നമ്മൾ ചെയ്യും. പക്ഷെ അതേസമയം ഇത്രയും വലിയൊരു പ്രശ്നം നമ്മുടെ അടുത്ത് ഉണ്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതൊന്ന് തിങ്ക് ചെയ്ത് നോക്കി. ഇപ്പൊ ഞാൻ എന്നോട് തന്നെ പറയുന്ന കാര്യമാണ്, നമ്മളിപ്പോ ഒരു മഴക്കാലം വരുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ സ്റ്റാറ്റസ് ഇടും, കാര്യങ്ങൾ ചെയ്യും. അല്ല, അത് കഴിഞ്ഞ് അത് വീടും, കാരണം നമുക്ക് ആ ഒരു പേടി പോയി.
അത് കഴിഞ്ഞാൽ വീടും.
പക്ഷെ അപ്പോഴും ആ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ആ ഒരു ഡാം, അത്രയും കാലപ്പഴക്കം ആ ഒരു ഡാം ഇപ്പോഴും അവിടെ സർവൈവ് ചെയ്യാണ്. അവിടെ ഒരു ചെറിയ ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി റെക്ടർ സ്കെയിലൊക്കെ 5.5 എന്തോ, കറക്റ്റ് എനിക്ക് അറിയത്തില്ല, ആ ഒരു എമൗണ്ടിൽ റീഡിങ്സ് ഉള്ള ഒരു സ്ഥലമാണ്. അത് 6 എബവ് ആയി കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ പൊട്ടുമെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആർക്കു വേണ്ടി, എന്തിനു വേണ്ടിയാണ് ഈ ഒരു ഡാം അവിടെ വെക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ തന്നെയാണ് നമുക്ക് വേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഈ ഒരു ഡാമിനെ നിർത്തിക്കൊണ്ട് നമ്മളൊരു പുതിയ ഡാം പണിയാന്ന് വിചാരിക്കാം. അത്രയും കാലപ്പഴക്കമുള്ളൊരു ഡാമാണ്. അപ്പോൾ പുതിയ ഡാം പണിയുമ്പോൾ ഉറപ്പായിട്ടും ഒരുപാട് എന്താ പറയുക വൈബ്രേഷൻസ് നമ്മുടെ എർത്തിന് വരും, അതായത് ആ ഒരു സർഫേസിന് വരും. അപ്പോൾ ഉറപ്പായിട്ടും അത് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം. അതുപോലെ തന്നെ ഇതിലെനിക്ക് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലായത്, നമ്മുടെ തമിഴ്നാട്ടിലെ ആൾക്കാരുണ്ടല്ലോ, അവരതിനെ ഒരു ദൈവത്തെ പോലെയാണ് കാണുന്നത്. ഈവൻ പെനി ക്യുക്കിനെ പോലും ഒരു ദൈവ തുല്യമായിട്ടാണ് അവർ കാണുന്നത്. അവരവിടെ അമ്പലങ്ങൾ പണിഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ പ്രതിമകളുണ്ട്. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സൈഡ് നോക്കണമല്ലോ. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു സ്ഥലത്ത് വെള്ളമില്ലാതെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ് ഇവർക്ക് വെള്ളം അത്രയും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഡാം പണിഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമ്മളെ എന്താ പറയാ, എല്ലാം അഡ്വാൻസ്ഡ് ആണ്. നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് വെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് വലിയൊരു ടണൽ പണിഞ്ഞ് അവിടം വരെ വെള്ളം കൊണ്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം നമ്മൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, കക്കി ഡാം ഇത്ര കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പൊ അവിടുന്ന് ഒരു വലിയ ടണൽ പണിഞ്ഞു കഴിഞ്ഞാൽ, അതായത് തമിഴ്നാട് സർക്കാരിന് നമുക്ക് 5 കോടി തരാനുണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം ആസ്തി ഉണ്ടാവും. അപ്പൊ ഉറപ്പായിട്ടും അവർക്കത് പണിഞ്ഞ് അവർക്ക് വെള്ളം എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു വിശ്വാസമാണ്. അതായത് ഈ ഡാം ഇല്ലെങ്കിൽ നമുക്ക് സർവൈവൽ ഇല്ല. ഇതിൽ വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ മനുഷ്യരും നമുക്ക് ഒരുപോലെ, മലയാളി ആയിക്കൊള്ളട്ടെ തമിഴ്നാട്ടുകാരായിക്കൊള്ളട്ടെ, എല്ലാവരും നമുക്ക് ഒരുപോലെയാണ്. പക്ഷേ അവർക്ക് വെള്ളത്തിനൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള സമയം കിട്ടും. പക്ഷെ അതേസമയം ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ കേരളമേ ഇല്ല. ഇത്രയും ജില്ലകളില്ലാത്ത കേരളത്തെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്ക്.
പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ രോഗങ്ങൾ പടരും, കറണ്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല.
ആ അതെ, അതായത് ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല. രോഗങ്ങളാരും പറഞ്ഞപ്പോഴാണ് നമുക്കൊരു മഴ വരുമ്പോ തന്നെ നിപ്പ, അങ്ങനെ എന്തൊക്കെ രോഗങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇത്രയും സ്ഥലത്തിലൂടെ ട്രാവൽ ചെയ്ത് ഡെഡ് ബോഡീസും ബിൽഡിങ്സും ഒക്കെ ഉള്ള ആ ഒരു വെള്ളം വരുന്ന സമയത്ത് ഈവൻ if നമ്മൾ ആ ഒരു വെള്ളത്തിലൂടെ സർവൈവ് ചെയ്തെന്ന് തന്നെ വിചാരിക്കുക, നമുക്ക് ഇല്ലാത്ത രോഗങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് ട്രെൻഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. പണ്ടല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നമ്മളിങ്ങനെ പോയി കമന്റ് ചെയ്തിട്ട് ഞാൻ ഇന്നൊരാള് കമന്റ് ചെയ്താലേ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞവരെ ഭയങ്കര ട്രെൻഡ് വരെ സെറ്റ് ചെയ്ത ഒരു യൂത്താണ് നമ്മൾ. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് ഇത്രയും ഭീഷണിയായിട്ട് നമ്മുടെ നാടിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഇങ്ങനൊരു കാര്യത്തില് നമുക്ക് എല്ലാവർക്കും കൂടെ അത്ര എഫേർട്ട് എടുത്ത് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറെ പെറ്റീഷൻ സൈൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ബാക്കി റിസൾട്ട്സ് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ അബ്ദുൽ കലാം സാറ് പറയുന്ന പോലെയൊക്കെ നമ്മൾ യൂത്താണ് ഏറ്റവും ഭയങ്കര പവർഫുൾ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ കൂട്ടത്തിൽ തന്നെ വക്കീലുമാരുണ്ടാവാം, ഓരോ പ്രൊഫഷനിലുള്ള ഓരോ ആൾക്കാരുണ്ടാവാം. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾ ആ നിയമ സാധ്യതകളെ പറ്റി പറയാ, നമുക്ക് എല്ലാവർക്കും കൂടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാ. നിങ്ങൾ പോയിട്ട് സെലിബ്രിറ്റീസ് ഏറ്റവും ഹൈ എൻഡിൽ നിൽക്കുന്ന ആൾക്കാരുടെ താഴെ പോയിട്ട് ഇതൊരു എന്താ പറയാ, ഒരു റിബലായിട്ട്, അതായത് നമ്മൾ ഇത് ചെയ്യണം, നമുക്കത് വേണം.
ഇഷ്യൂ ആയിട്ട്
അതായത് തമിഴ്നാട്ടുകാർ ഈ ഒരു ഡാം പൊളിക്കുന്നതിനെ പറ്റിയൊരു ടോക്ക് വന്നപ്പോ തന്നെ അവരെല്ലാവരും എത്ര മാത്രമാണ് അത് പ്രശ്നമാക്കിയെന്നറിയോ. പക്ഷെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. നമ്മൾ സർവൈവ് ചെയ്യാൻ വേണ്ടി ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതൊക്കെ ഒരു സിഗ്നൽ ആണെങ്കിലോ. അതായത് അർജുന്റെ കേസ് വന്നു, ആ അർജുന്റെ കേസിൽ ആ സംഭവം കണ്ടോണ്ടിരുന്ന ആൾക്കാർ ഇന്നില്ല, പ്രാർത്ഥിച്ച ആൾക്കാരിപ്പോ ഇല്ല.
അതെ, പ്രാർത്ഥിച്ച ആൾക്കാർ ഇപ്പൊ ഇല്ല.
അവർ ഒരു രാത്രി കൊണ്ടിട്ട് അവർ വാഷ് ഔട്ട് ആയി പോവാണ്. ആ ഒരു ഏരിയ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ വീട്ടിലെ നിങ്ങൾ മാത്രം ബാക്കി, അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, വീട് ഒന്നുമില്ല. അവരിനി എങ്ങനെ ജീവിക്കുമെന്ന് പോലും അവർക്ക് അറിയത്തില്ല.
അതുപോലെ തന്നെയാണ് വയനാടിന്റെ കേസ് ഇപ്പം പ്രാർത്ഥിക്കുന്ന ആൾക്കാര്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർ നാളെ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ഈ മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ
നമ്മൾ ചിലപ്പോ ഉണ്ടാവണമെന്നില്ല. അപ്പോ ഞാൻ പറയുന്നത്, നമ്മള് ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞിട്ട് എന്ത് ചെയ്തിട്ട് എന്ത് കാര്യമുള്ളത്? ഇപ്പൊ നമ്മൾ അവരെ സേവ് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ, ചില ആൾക്കാർ പറഞ്ഞാണ് അവരുടെ മനസ്സിൽ നമ്മളും കൂടെ ആ വെള്ളത്തിൽ പോയാൽ മതിയായിരുന്നു അവർ ചിന്ത. കാരണം അവർക്ക് ഒന്നുമില്ല, അവർക്ക് ഇനി ഒരു പ്രതീക്ഷയില്ല, എങ്ങനെ ജീവിക്കണമെന്നില്ല. അപ്പോ ഇത് ഇത്രയും പേർക്കായപ്പോ തന്നെ നമ്മുടെ മനസ്സിനും, നമ്മുടെ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ രാവിലെ എണീക്കും. സാധാരണ നമ്മൾ രാത്രി ഉറങ്ങുമ്പോ ശരി എന്നാ ഓക്കെ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് ഉറങ്ങുന്ന ഒരാൾ ഇന്ന് നാളെ എണീക്കുവോ, നാളെ നമ്മൾ ജീവനോട് ഉണ്ടാവോ എന്നുള്ളൊരു ചിന്ത ഒരു സബ് കോൺഷ്യസ്ലി നമുക്ക് ആ ഒരു പ്രഷർ ഉള്ളിലുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഇത്രയും സോഷ്യൽ മീഡിയ സന്നാഹങ്ങളും നമ്മൾ ഇത്രയും ഒരു യൂത്ത് ഇവിടെ ഉണ്ടായിട്ട്, ഇത്രയും പഠിപ്പും വിവരമുള്ള കേരളത്തിലെ ആൾക്കാരുണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ടൊന്നും ചെയ്യുന്നില്ല? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മാക്സിമം നമ്മൾ ഈ ഒരു കാര്യം ഈ ഒരു സമയത്തേക്കല്ലാതെ നമ്മൾ മാക്സിമം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. കോളേജ് വൈസ്, സ്കൂൾ വൈസ്. ഇപ്പം കോളേജിന്റെ സ്കൂളിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഒരു വലിയ അറ്റൻഷൻ നല്ല രീതിയിൽ കിട്ടും, കമ്മ്യൂണിറ്റി ഉണ്ട്.
അറ്റൻഷൻ നല്ല രീതിയിൽ
അതായത് നമ്മൾ ഇതിനെ ഒരു മെയിൻ വിഷയമാക്കി എടുത്താൽ മാത്രമേ മീഡിയ അതിനെ എടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവർക്കിതൊരു വലിയ ന്യൂസ് അല്ല, കാരണം കുറെ നാളായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ പറയാം, എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം, നമ്മുടെ ഓരോരുത്തരുടെ റെസ്പോൺസിബിലിറ്റി ആണ് ഈ ഒരു വിഷയത്തെ മാക്സിമം എല്ലാവരുടെയും ശ്രദ്ധ ആക്കാൻ വേണ്ടി. കാരണം ഒന്നാമത് ഇപ്പൊ വയനാട്ടിൽ ഈ ഒരു പ്രശ്നം നടന്നതുകൊണ്ട് തന്നെ ഈ സമയം is a right time to talk. അതായത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ എത്രമാത്രം ആൾക്കാർക്ക് ജീവൻ പോയി നമുക്കറിയാം, റിലേറ്റ് ചെയ്യാൻ പറ്റും, ആ ഒരു ഭീകരത മനസ്സിലാക്കാൻ പറ്റും.
ആൾക്കാർ റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടെങ്കിലും അവരെന്തെങ്കിലും ചെയ്യട്ടെ. അപ്പൊ നമ്മൾ മാക്സിമം നിങ്ങൾ എന്താ പറയുക, ഞാൻ പഠിക്കില്ല എന്നൊക്കെ പറഞ്ഞു പോയി കമന്റ് ചെയ്ത് നമ്മളത് ട്രെൻഡാക്കി നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഇത്രയും ലക്ഷം ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് കമന്റ് ചെയ്തുകൂടാ? ലൈക്ക് നമ്മൾ ഇപ്പൊ ഈ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഇത് പൊളിഞ്ഞു വീഴില്ല. അതായത് നമ്മള് റോഡിൽ കൂടെ വണ്ടി ഓടിക്കും, നമ്മൾ 10 വർഷം വണ്ടി ഓടിച്ച് നമ്മൾ ആക്സിഡന്റ് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് ഗവൺമെന്റ് സീറ്റ് ബെൽറ്റ് ഇടാതെ പോവാനോ ഹെൽമെറ്റ് വെക്കാതെ പോവാനോ സമ്മതിക്കുമോ? ഇല്ല. അതിന് വരെ അത്രയും പ്രൊട്ടക്ഷൻ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങുന്ന ഈ ഗവൺമെന്റ്, അല്ലെങ്കിൽ രണ്ട് ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് ആയിക്കോട്ടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിക്കോട്ടെ, ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പൊളിറ്റിക്കൽ പ്രഷേഴ്സ് ഉണ്ട്. പക്ഷേ ഈ പൊളിറ്റിക്സ് പോലെ ഉണ്ടായത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മനുഷ്യൻ വേണം, മനുഷ്യനുണ്ടെങ്കിൽ ഇതൊക്കെ പറ്റത്തുള്ളൂ.
ഇതെല്ലാത്തിനും ആദ്യം മുന്നേ മനുഷ്യൻ വേണം.
അപ്പോ നമുക്ക് വേണ്ടിയാണ് ഇതൊക്കെ. അപ്പൊ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് പൊളിറ്റിക്കൽ പ്രഷറിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. നമുക്ക് അത്രയും ഒരു പവർ ഉണ്ട് നമ്മുടെ ആ ഒരു ആൾക്കാർക്ക്. അപ്പം ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മൾ മെയിനായിട്ട് ഞാൻ പറയുന്ന യൂത്ത് എല്ലാവരും അതിൽ ഇൻവോൾവ് ആണ്. പക്ഷെ യൂത്ത് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എന്റെ ആപ്പൊക്കെ ഡെവലപ്പ് ചെയ്തു. അതായത് ഇങ്ങനെ എന്തെങ്കിലും എന്താ പറയുക പ്രകൃതിയുടെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അലേർട്ട് കൊടുക്കുന്ന രീതിയിൽ. മുല്ലപ്പെരിയാർ പൊട്ടിയ ഒരു അലേർട്ട് പോലും ഉണ്ടാവില്ല. എന്തിനു മീഡിയാസ് പോലും ഉണ്ടാവില്ല.
അലേർട്ട് തരാനുള്ള ഒരു മാധ്യമങ്ങൾ പോലും ഉണ്ടാവില്ല.
അതാ ഇത്രയും വർഷമായ ഒരു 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 എന്താ പറയാ, ഒരു ഡാമിനെ എന്ത് ഇമോഷൻ. നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഒരു ഫോൺ വാങ്ങിച്ച അല്ലെങ്കിൽ വണ്ടി വാങ്ങിച്ചാൽ അത് കേടാവാറായാലും നമ്മൾ കൊടുക്കില്ല. അതുപോലത്തെ ഒരു പിടിവാശിയാണിത്. ഇത്രയും വർഷം, ഇരട്ടി വർഷമായി എന്തോ.
ആ കരാറിന്റെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് ഇപ്പം തമിഴ്നാട് അതിനെ
അപ്പൊ അത്രയും അത് ഒരു സെൻസ് എന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ. ഏതെങ്കിലും ഒരാള് 999 999 വർഷത്തേക്ക് ഒരു കരാർ എഴുതുവോ? അത് ഉറപ്പായിട്ടൊരു മിനിമം ബോധമുള്ള ആൾക്കറിയാം, ഒരു 99-ന്റെ അപ്പുറത്തൊരു 9 ഇട്ടതാവാം എന്ന് ഏതൊരു മനുഷ്യർക്കും അറിയാം.
അതിന് സാധ്യതയുണ്ട്. മേ ബി ഷുവർ അല്ല, പക്ഷെ അതിനൊരു സാധ്യത.
ഷുവർ അല്ല, സാധ്യതകളുണ്ട്. കാരണം അതിന്റെ ഇടനിലക്കാരനായിട്ട് നിന്ന ആൾ തമിഴ്നാട്ടുകാരനായിരുന്നു. അപ്പൊ പുള്ളി അത് ഇട്ടതാവും. പക്ഷെ നമുക്കിവിടെ സുപ്രീം കോടതിയുണ്ട്. അപ്പൊ ഇതൊക്കെ അനലൈസ് ചെയ്ത് ഇതിനകത്തൊക്കെ എത്ര ശരിയുണ്ടെന്ന് നോക്കാൻ വേണ്ടി സുപ്രീം കോടതിയുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും അതിനൊരു പ്രഷർ, അതായത് അവർ കൊടുക്കുന്ന പൊളിറ്റിക്കൽ പ്രഷർ നമ്മുടെ ഇവിടെ നമ്മൾ മനുഷ്യന്മാരെല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ ആ ഒരു സംഭവത്തിനെ വലുതാക്കി നമുക്ക് അതിന് മാക്സിമം പ്രൊട്ടസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനെ ഒരു സൊല്യൂഷൻ ഉണ്ടാവത്തുള്ളൂ.
ബേസിക്കലി ആരൊക്കെ ഇതിന്റെ ഒരു ഇന്റൻസിറ്റി അറിഞ്ഞുകൂടാ.
എല്ലാവരും വിചാരിക്കുന്നത് ഓക്കെ ഇത് ഇതുവരെ പൊട്ടിയില്ല, ഇനിയും പൊട്ടില്ലായിരിക്കും.
പിന്നെ ഇവിടെ അതായത് ഇപ്പം മുല്ലപ്പെരിയാറിന്റെ ഇവൻ വണ്ടിപ്പെരിയാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ പോലും ഇതിനെപ്പറ്റി രണ്ടഭിപ്രായം പറയുന്ന ആൾക്കാർ, പൊട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. മേ ബി
അതാ പറഞ്ഞേ, ഈ ഇത്രയും ഒരു എക്സ്പയറി ഡേറ്റിന്റെ ഇരട്ടി ടൈം കഴിഞ്ഞ ഒരു ഡാമിനെ എന്ത് ധൈര്യത്തിൽ പൊട്ടിയാലോ, പൊട്ടില്ല എന്ന് തന്നെ വിചാരിക്കുക.
ഒരു പെർസെന്റ് സാധ്യതയെങ്കിലും, 1%
1% സാധ്യത ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണും. ഇത്ര ലക്ഷം ആൾക്കാരുടെ ജീവനും അവരുടെ എല്ലാ അസറ്റ്സും എല്ലാം ഡിസ്ട്രോയ് ആവില്ലേ?
അത് മാത്രല്ല, മനുഷ്യജീവൻ മാത്രല്ലല്ലോ, എത്ര മൃഗങ്ങള്.
മൃഗങ്ങള് അവരെല്ലാരും കഷ്ടപ്പെടില്ലേ? അപ്പൊ നമ്മൾ എന്തിനാണ് അങ്ങനെ ഒരു റിസ്കിലേക്ക് പോകുന്നത്? അപ്പോ ലൈക്ക് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന, ഞാൻ ഭയങ്കര ഫണ്ണി ആയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പോലും ഇത് ചെയ്യുന്നതിന്റെ റീസൺ ഇത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് നമ്മൾ തന്നെ ചിന്തിക്കുക.
പിന്നെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആ ലിങ്ക് കൊടുക്കാം. എല്ലാവർക്കും ഓൺലൈനായിട്ട് പെറ്റീഷൻ സൈൻ ചെയ്യാൻ പറ്റും.
അത് എത്രമാത്രം റിലവൻ്റ് ആണെന്ന് എനിക്കറിയില്ല. നിങ്ങളിൽ ലോയേഴ്സോ അല്ലെങ്കിൽ നിയമപരമായിട്ട് കാര്യങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിന്റെ സൊല്യൂഷൻ എന്താ നിങ്ങൾ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു വാട്സപ്പ് പോലെ ഒരു ഗ്രൂപ്പായിട്ട് ആൾക്കാരെ ആക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ലൈക്ക് എനിക്ക് തിങ്ക് ചെയ്ത വേറെ ഓപ്ഷൻ തോന്നിയത്, ഇവർക്കൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഓക്കെ ഇത് പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞ പെറ്റീഷൻ കൊടുക്കുമ്പോൾ അല്ലേ പ്രശ്നം. നമ്മളിത് പൊട്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഈ ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റും കേരള ഗവൺമെന്റും ഇന്ന ഇന്ന ആൾക്കാർ സഹിതം ഉത്തരവാദികളാവുന്ന എഴുതി വെച്ചിട്ട് നമ്മളൊരു എവിടെയെങ്കിലും ഒരു പെറ്റീഷൻ സമർപ്പിച്ചിടണം.
ഗവൺമെന്റ്
ഈവൻ ദോ നമ്മൾ മരിച്ചാൽ ഇവർക്കൊക്കെ പണി കിട്ടും. കാരണം ഇവരുടെയൊക്കെ ഒരു ധൈര്യം എന്താണെന്നറിയോ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോദിക്കാൻ നമ്മൾ ഉണ്ടാവില്ല, 100% നമ്മൾ ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ ചിന്തിക്കരുത് ഇത് എൻ്റെ ജില്ലയെ അഫക്ട് ചെയ്യില്ല. ഇപ്പം ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ കൊല്ലമാണ്, അപ്പൊ കൊല്ലം ജില്ല അഫക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മിണ്ടായിരുന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, നമ്മൾ ഈ ജില്ലകൾ തന്നെ ഇത്ര ഇമ്പാക്റ്റഡ് ആകുമ്പോൾ അതിന് മേ ബി ഒരു സുനാമി ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഐറ്റംസ്
ഇത്രയും വെള്ളം അറബിക്കടലിലേക്ക് പോകുമ്പോൾ ഒബ്വിയസ്ലി റിയാക്ഷൻ ഉണ്ടാവും.
ഒരു റിയാക്ഷൻ ഉണ്ടാവും, ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവും,
തീരപ്രദേശമൊക്കെ പിന്നെ ഒന്നും ഉണ്ടാവത്തില്ല.
ഒന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല ആഹാരം പോലും നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പ്രോപ്പറായിട്ട് ആഹാരം വെള്ളം ഒന്നും കിട്ടത്തില്ല.
ഫുഡ് ഇമ്പോർട്ട് ഒക്കെ, ഇലക്ട്രിസിറ്റി ആയിക്കോട്ടെ,
ഇലക്ട്രിസിറ്റി എല്ലാം ബുദ്ധിമുട്ടിലാവും.
പെട്രോളിയം തന്നെ വലിയ രീതിയിൽ എഫക്റ്റ് ആവും.
അതെ. അപ്പോ ലൈക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മൾ യൂത്ത് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ എനിക്കറിയാം, എനിക്ക് കുറെ ഫ്രണ്ട്സ് എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ റെസ്പോൺസിബിൾ ആയിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യുക, നിങ്ങളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് ഇതിനെതിരെ എഫേർട്ട് ഇടുക. ഈ സെലിബ്രിറ്റീസിന് എടുത്താലും
കോളേജസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള
ഇപ്പൊ ഒരു ജസ്റ്റ് ഒരു കമന്റ് ആണെങ്കിൽ പോലും സെലിബ്രിറ്റീസിന്റെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങൾ കമന്റ് ഇടുക, മേക്ക് ദം അവേ. അതായത് അവർക്കൊന്നും അറിയാനിട്ടല്ല, ലൈക്ക് പലർക്കും ഒരു പൊളിറ്റിക്കൽ റീസൺസ് ഉണ്ട്. കാരണം തമിഴ്നാട്ടിൽ പോയിട്ട് ഇനി മൂവീസ് മേ ബി അവർക്ക് ചെയ്യാനുണ്ടാവും, അവരെ ഫേസ് ചെയ്യാനുണ്ടാവും.
പിന്നെ അത് മാത്രമല്ല നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ടുള്ളൊരു വിരോധം പാടില്ല, അങ്ങനെ
പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എവിടെയും ജനങ്ങളാണ് അവരെ ഇതുവരെ എത്തിച്ചത്. അപ്പൊ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആരുടെയും മൈൻഡിനെ മാറ്റാൻ പറ്റും, ആരുടെയും മൗത്തിനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മാക്സിമം അതിന് ട്രൈ ചെയ്യുക, ഞാനും ട്രൈ ചെയ്യാം എൻ്റെ സൈഡിൽ നിന്ന്. അപ്പൊ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് മെന്റലി എല്ലാവരും ഭയങ്കര ഡൗൺ ആണ്. അവരുടെയൊക്കെ കരച്ചിൽ കാണുമ്പോൾ സത്യം പറയാം, മൃഗങ്ങൾക്ക് നമ്മളെക്കാട്ടില് എത്രയോ മനസാക്ഷി ഉണ്ടെന്ന് മനസ്സിലാവുന്ന ഒരു ടൈമിൽ കൂടെ നമ്മളൊക്കെ കടന്നു വന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും മാക്സിമം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യുക. കാരണം എല്ലാം നടന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ടും കരഞ്ഞിട്ടും
എല്ലാം നടന്നു കഴിഞ്ഞിട്ട് എത്ര പിന്നെ സഹായം കിട്ടിയിട്ടും എത്ര.
നമ്മുടെ ജീവനില്ലാത്ത നമ്മുടെ ശവശരീരത്തിന് വേണ്ടി ഇടുന്ന വിലയായിട്ട് ഞാൻ ചില മുഖ്യമന്ത്രിമാരുടെ സംഭാവനയെ കാണുന്നുള്ളൂ. കാരണം മനുഷ്യന്റെ ജീവന് വില കൊടുക്കാത്ത ഒരാൾ 5 കോടിയല്ല 10 കോടി തന്നാലും അതിന് വില ഇല്ലാത്തതായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത നല്ല വീഡിയോസ് ആയിട്ടൊക്കെ കാണാം. ബൈ.